ഇരിക്കൂറിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാർക്ക് എന്നും താങ്ങും തണലുമായി നിന്ന റഹ്മാനിയ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ നടത്തിയ സമൂഹ നോമ്പുമുറിയിലും ഇഫ്താർ സംഗമത്തിലും അവാർഡ് വിതരണത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മതസാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങ് ധന്യമാക്കി. മഹൽ ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി കെ പി അബ്ദുൽ അസീസിന്റെ അധ്യക്ഷതയിൽ എം പി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കൂർ ടൗണിലെ കൂട്ടായ്മയായ റഹ്മാനിയ കൂട്ടായ്മയാണ് ഈ ഒരു ഇഫ്താർ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരിക്കൂറിലെ മത, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു സ്നേഹ സംഗമവും നോമ്പ് തുറയും നമ്മുടെ നാട്ടിന് മാതൃകയായിക്കൊണ്ടാണ് റഹ്മാനിയ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് റഹ്മാനിയ കൂട്ടായ്മയുടെ തീരുമാനം. ഇരിക്കൂറിന്റെ ഹൃദയഭാഗത്ത്, ഇരിക്കൂർ ടൗണിൽ തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായി റഹ്മാനിയ കൂട്ടായ്മ മുന്നോട്ട് പോകും.
മഹൽ സെക്രട്ടറി അസീസ് മാസ്റ്റർ, മഹൽ president K T Siyad Haji, U P Abdurahman, Abdul Ghani C V, Mujeeb Meradan, Rahim contractor, Siddique M C, Muhammad Ali P M, Safeer T P, Shameem shadow, Hasan Aman K, Ramees T P, Shihab P, Ismail K, Shamseer C V, Marsu K P, അഞ്ചാം ward member Ashraf M P, standing committee chairman Naseer K T എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.